J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന ചിത്രത്തിന് ശേഷം മൂസി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വള. ലുക്മാനും ധ്യാൻ ശ്രീനിവാസനും ചേർന്ന് അഭിനയിച്ചിട്ടുള്ള ഈ വളയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ജെ കെ റിവ്യൂ വേൾഡിൽ. കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന സിനിമയ്ക്ക് ശേഷം മൂസി ചെയ്യുന്ന സിനിമയായതുകൊണ്ട് ചെറുതല്ലാത്ത ഒരു പ്രതീക്ഷയിലാണ് ചിത്രം കാണുന്നത്. ഒരിക്കലും തെറ്റിയില്ല. ഒരു ഫാമിലി ഓഡിയൻസിന് നല്ലതുപോലെ കണക്റ്റാവുന്ന നല്ലൊരു ചിത്രം, ഒരു കുഞ്ഞു സിനിമ. സിനിമയുടെ പേര് പോലെ വളയാണ് മുഖ്യ കഥാപാത്രം. നല്ലൊരു വിജയം അർഹതപ്പെട്ട സിനിമയാണ് വള. കണ്ടാലേ ആരും മോശം പറയില്ല, അത് ഉറപ്പ്. എനിക്ക് തോന്നുന്നത് അഭിനയത്തിൽ ധ്യാൻ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കോമഡിയും ഇടയ്ക്ക് പ്രകടനം കൊണ്ടും ദേഷ്യം തോന്നിക്കുന്ന മനോഹരമായ ഒരു കഥാപാത്രമാണ് ധ്യാനിൻ്റേത്. അതേപോലെ ലുക്മാൻ ഓരോ പടം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ മികവ് നല്ലതുപോലെ പുറത്തെടുക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ സ്റ്റാർ ലെവലിലേക്കൊക്കെ എത്താൻ കഴിയുന്ന നല്ലൊരു വ്യക്തിയാണ് ലുക്മാൻ. തല്ലുമാലയൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു റേഞ്ച് വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ഷൻ സീനൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വാവ് എന്ന് പറയും. അതേപോലെ അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള കോമഡിയും അല്പം സെൻറ്റിമെൻറ്റ്സും ഒക്കെ ചേർത്തുള്ള ഒരു നൈസ് പടം. ഇതിലെ നായിക ആരാണെന്നറിയില്ല. നായികയുടെ പേര് ഒരു മിനിറ്റ് ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കട്ടെ. ആളുടെ പേര് കറക്റ്റായിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റണില്ല കേട്ടോ. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പിന്നെ ഒന്ന് നോട്ട് ചെയ്ത് തരണേ. ഇതിൻ്റെ പ്രൊഡക്ഷൻ ഫ്രൈഡേ ഫിലിംസാണ്. ഡിസ്ട്രിബ്യൂട്ടഡ് വേഫെയർ ഫിലിംസും എ ജി എസ് സിനിമാസും ഫാഴ്സ് ഫിലിംസും ചേർന്നിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഡയറക്ഷൻ നേരത്തെ പറഞ്ഞല്ലോ മുഹസിനാണ്. റൈറ്റൻ ഹർഷാദാണ്. Okay, produced Friday. ഈ ഫ്രൈഡേ ഫിലിംസിനൊരു പ്രത്യേകതയുണ്ട്, കുഞ്ഞു പടങ്ങൾ കൊണ്ടുവന്നിട്ട് ഹിറ്റാക്കാൻ കഴിവുള്ള ഒരു നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനിയാണ് ഈ ഫ്രൈഡേ ഫിലിംസ്. എന്തായാലും വെരി ഗുഡ് വർക്ക്. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. രണ്ട് നായകന്മാർക്കും നല്ല യോജിച്ച രീതിയിൽ തന്നെ നല്ല പെർഫോമൻസ് രണ്ടുപേരും കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട പേരുകളാണ് വിജയരാഘവന് വിജയരാഘവനായ വിജയരാഘവൻ്റെ അഭിനയവും ശാന്തികൃഷ്ണയുടെ അഭിനയവും. സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത് തന്നെ ഇവർ രണ്ടുപേരുമാണ്. അടിപൊളി അഭിനയമായിരുന്നു. ഒരു വള കാരണം മൂന്ന് ഫാമിലിയെ കണക്ട് ചെയ്യിക്കുന്ന രീതി, അതിലെ സംവിധായകൻ മൂസിയുടെ കഴിവിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഈ മൂസിയുടെ ഈ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞിട്ടുള്ള മൂവി അത് എനിക്ക് നല്ലോണം കണക്റ്റായൊരു പടമാണ്. പക്ഷേ അത്ര അങ്ങോട്ട് ഹിറ്റായോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഹിറ്റായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കതിനകത്ത് ആ ഗൾഫിൽ നിന്ന് ഫാദർ മരിച്ചിട്ടുള്ള സീൻസും അതൊക്കെ എനിക്കൊരുപാട് കണക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊറോണയുടെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നല്ലൊരു ഡയറക്ഷനായിരുന്നു അതിനകത്ത്, നല്ല മേക്കിങ്ങും നല്ല സിനിമയായിരുന്നു അത്. ചില സീനുകളിലൊക്കെ ഈ ചേട്ടനും ചില സീനുകളൊക്കെ ഒരു ലാഗ് അടിച്ചെങ്കിലും ഓവറോൾ നോക്കുമ്പോൾ അത് നല്ലൊരു മൂവിയായിരുന്നു, കഠിന കഠോരമീ അണ്ഡകടാഹം. ഓക്കെ, ഇപ്പോൾ വളയിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് തന്നെ വിജയരാഘവനും ശാന്തികൃഷ്ണയായിരുന്നു. അത് സൂപ്പറായിട്ടുണ്ട്, അവരുടെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് തരക്കേടില്ലാത്ത പാട്ടുകളും പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ഗോവിന്ദ് വസന്ത അതൊക്കെ വളരെ നന്നാക്കിയിട്ടുണ്ട്. ഫാമിലിയായി പോകുമ്പോൾ അവർക്ക് നല്ലപോലെ ആസ്വദിക്കാൻ വകുപ്പുള്ള ഒരു സംഭവങ്ങളൊക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. പ്രിയങ്കരനായ ഗായകൻ നമ്മുടെ കൊല്ലം ഷാഫി ചെറുതാണെങ്കിലും കിട്ടിയ വേഷം പൊളിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആസ്വാദകൻ എന്ന നിലയിൽ ആസ് എ റിക്വസ്റ്റ് നിങ്ങൾ പാട്ടിനൊപ്പം അഭിനയവും കോൺസെൻട്രേറ്റ് ചെയ്യണം. ഓക്കെ, അദ്ദേഹം മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാവായിരിക്കും. ഈ വളയുടെ മുകളിലൊരു എഴുത്ത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉസ്താദ് വരുന്നുണ്ട്. അപ്പം അങ്ങേരൊക്കെ ഗംഭീരമായിട്ട് ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട് സംഭവം. കൂടെ നമ്മുടെ നവാസിക്ക, അങ്ങേരുടെ ആ സംഭാഷണ ശൈലി വല്ലാത്തൊരു രസം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നവാസിക്ക ഒരു ഒരു ടു പോയിൻറ്റ് ഓ പിടിച്ചു വരികയായിരുന്നു ആള്. പോലീസ് വേഷമാണ്, ത്രൂ ഔട്ട് വേഷമാണ് നവാസിൻ്റെ ഇതിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. സിനിമ ഒ ടി ടിയിൽ വരുന്നത് നോക്കിയിരിക്കാതെ തിയേറ്ററിൽ പോയി കണ്ടാസ്വദിക്കാം. നല്ലൊരു സിനിമയാണ്, നല്ലൊരു മികച്ച ഫാമിലി എൻ്റർടൈനറാണ്. തിയേറ്ററിൽ പടം ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പോണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.